എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കനാണ്. ചിക്കോ ചിക്കനും രാത്രി അരിയാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ നമുക്കൊരു അപ്പം ഉണ്ടാക്കാം, ചിക്കനും ഉണ്ടാക്കാം. വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നമ്മുടെ തക്കാളി, സവാള, പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പാനും അടുപ്പിൽ വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചേക്കും. ഇനി നമുക്ക് പിന്നെ ചിക്കനും ചിക്കനും കട്ട് ചെയ്ത്, വലിയൊരു ചിക്കനാണ്. ചിക്കൻ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി തോരാൻ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം റെഡി. നമുക്ക് ഡയറക്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പടപടപടാന്ന് ചെയ്യാം. നമുക്ക് എല്ലാം റെഡി ആയതുകൊണ്ടേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ നല്ല തിളയ്ക്കുമ്പം നമുക്ക് ഓരോരോ ഇൻഗ്രീ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ തിളയ്ക്കുമ്പം ഞാൻ കടുകിടും. എനിക്ക് ഇച്ചിരി കടുകിടണം കേട്ടോ. അതാട്ടെ, വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കടുകിട്ട് കൊടുത്ത് കടുകിട്ട് എൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ ഒന്ന് കാണണേ എല്ലാവരും. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് ലേശം ഒന്ന് കഴിയുമ്പോൾ, കുഞ്ഞുകുനാന്ന് അരിഞ്ഞ് വെക്കണേ, ലേശം കഴിയുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. പടപടപടാന്ന് വെക്കാം നമുക്ക് സവാള. ഞാൻ ഒട്ടുമിക്കപ്പോഴും ഇടുന്നത് കൊച്ചുള്ളിയാണ്, നിങ്ങൾക്കറിയാം. ഇന്ന് ഞാൻ സവാള വെച്ചാണ്. കൂട്ടത്തിൽ നമുക്കൊരിച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി കൊടുത്ത് ചിലപ്പോൾ അങ്ങ് വാടുവേ. നന്നായിട്ട് വാടിയിട്ട് ഞാൻ കാണിച്ചു. തേങ്ങ എടുത്ത് വെച്ചില്ലേ, അതൊന്ന് വറുക്കണം എനിക്ക്. നിങ്ങൾക്ക് ഏകദേശം അറിയാം, ഞാൻ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് നിങ്ങൾ. അപ്പം നമുക്കിത് വറുക്കുകയും കൂടെ വേണം. ഇൻ ബിറ്റ്വീൻ അത് റെഡി ആവുമ്പോൾ ഇതും റെഡി ആവണം. തീ കുറച്ച് വെക്കാം. ഇതും ആവുന്നുണ്ട്. ഇത് കരിയാതെ, ഒട്ടും തന്നെ കരിയാൻ പാടില്ല കേട്ടോ ഈ തേങ്ങ.
അപ്പം ഇത് രണ്ടും റെഡിയായിട്ട് നിങ്ങളെ കാണിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ തേങ്ങ വറുക്കുന്ന സമയത്ത് ഒഴിച്ച് വറുക്കരുത് ഈ കറി വെക്കുന്നതിന്. ആ ഒരു കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. എണ്ണ ഒഴിച്ച് വറുക്കരുത്. നമുക്ക് വെറും ഡ്രൈ ആയിട്ടാണ് വേണ്ടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. ചിക്കൻ വെക്കുന്ന കൂടുതലും ഞാൻ എനിക്ക് ഇഷ്ടം നമ്മുടെ കൊച്ചുള്ളി ഇട്ട് വെക്കുന്നതാണ്. പിന്നെ സവാള ഇട്ടാലും അതേ ടേസ്റ്റൊക്കെ കിട്ടും, വെക്കേണ്ട രീതിയിൽ വെച്ചാൽ. അപ്പം ഈ ഇത് പറയാനാണ് ഞാനിപ്പം തേങ്ങ വറുക്കുമ്പോൾ എണ്ണ ഒഴിച്ച് വറുക്കരുത് ഈ കറിക്ക്. ബാക്കിയൊക്കെ ചെയ്തോ. അപ്പം ഞാൻ മസാല ഇടാൻ പോകുന്നതിനകത്ത് എന്തൊക്കെയാണ് ഇടുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. മല്ലിപ്പൊടി എടുക്കണം, സ്പൂൺ കണ്ടല്ലോ, ഇതിന് ഒന്നര സ്പൂൺ ഇടുന്നുണ്ട് ഞാനേ. ഇട്ട് ഒന്നര വെച്ചിട്ടുണ്ട്, തട്ടിയിടണം. മഞ്ഞപ്പൊടി, ഇനി മല്ലിപ്പൊടിയാണ്. നോക്കിയില്ലായിരുന്നുണ്ടോന്ന്. ഇതിന് നല്ല തുളുമ്പ് ഒന്ന് രണ്ട് മൂന്ന് ഇരട്ടിയാണ് ഞാൻ എടുക്കുന്നത് മല്ലിപ്പൊടി കേട്ടോ, കറക്റ്റ് ഇരട്ടി. അപ്പോൾ ഇത് തട്ടിയിട്ട് വെക്കാതെ ഇരിക്കട്ടെ. അപ്പോൾ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി നല്ലതായിട്ട് ഇളക്കണേ. അതായത് ആ മുളക് പൊടിയുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇതൊക്കെ ഇട്ടില്ലേ, അതിൻ്റെയൊക്കെ പച്ചച്ചുവ നന്നായിട്ട് മാറണം. ഇപ്പം കുരുമുളക് പൊടി, കുരുമുളക് ഞാനിവിടെ വറുത്തിട്ടല്ല പൊടിക്കുന്നത്, അതുകൊണ്ടാണ് ഇടുന്നത്. ഒരു അര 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 കാൽ സ്പൂണും ഒരു ലേശവും കൂടെ, ഒരു നുള്ള് മസാല, ഗരം മസാല. അധികം ഇട്ടിട്ടില്ല, ഇച്ചിരി സ്പൂൺ കണ്ട, ഇതിൻ്റെ കാൽപ്പാൻ പോലും ഇട്ടിട്ടില്ല. ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല. പച്ചമുളക് എനിക്ക് ആ പച്ച ചൊവ തന്നെ വേണം, അതുകൊണ്ടാണ് ഇപ്പോൾ ഇടാത്ത, വറുക്കുന്നില്ല. അത് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇതിനകത്ത് നന്നായിട്ട് യോജിച്ച് നല്ലൊരു പരുവമാകണം.
ആ തക്കാളി ഒന്ന് മൂക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. തക്കാളി നല്ല മൂത്ത് കഴിയുമ്പം അതിൽ അതിൽ നിന്ന് ഹാഫ് എടുത്ത് ഞാൻ മാറ്റി വെച്ചത് ചൂടോടെ ഞാൻ ഇട്ട് വെച്ചേക്കോ. ഇപ്പം ഞാൻ അരയ്ക്കത്തില്ല, അരയ്ക്കാനാണിത്. ഇത് തക്കാളി എല്ലാം എല്ലാ ഇൻഗ്രീഡിയൻസും ഉണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ ഇതിനകത്ത് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ചിക്കൻ പറക്കി ഇടാം നമുക്ക്. കണ്ടല്ലേ, നന്നായിട്ടിതിനെ യോജിപ്പിക്കുക. യോജിപ്പിച്ച് നല്ല പരുവാക്കണേ. ആ എന്നിട്ട് നമ്മളൊരു കുറച്ച് ഇതിന് ചിക്കൻ ആവശ്യമായ വേവാൻ ആവശ്യമായ വെള്ളം നമ്മൾ ഇപ്പുറത്തടുപ്പിൽ വെച്ച് തിളപ്പിക്കും. അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. പച്ച വെള്ളം ഒഴിക്കാതെ തിളച്ച വെള്ളം ഒഴിച്ച് നോക്കണം. അപ്പോൾ ഇനി ഇതിയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് ഒഴിക്കാൻ പറ്റൂ. ഇത് നല്ല ഇതിനെ ഒന്ന് യോജിപ്പിച്ച് ഇതിനെ സൂപ്പറാക്കണം. സൂപ്പർ. ഇനി ഇതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഊറി വരും, അതൊന്ന് വറ്റണം. എന്നിട്ട് നമ്മുടെ വെള്ളം ഇതൊഴിക്കാം കേട്ടോ. യോജിച്ച് ഇനി ഇതിനകത്ത് ഞാൻ പച്ചമുളക് ഇടും, ഇളക്കാം. ഒരുവിധം ആയിട്ടുണ്ട്. വെള്ളം നിങ്ങളെ കാണിച്ചു തരാം ഞാൻ അതെങ്ങനെ ഇരിക്കുന്നെന്ന്. നല്ല പെരണ്ട് പരുവായിരിക്കും. എത്ര മാത്രം ഞാൻ പറഞ്ഞ കറക്റ്റാണെന്ന് നോക്കുക. നല്ല പെരണ്ടിരിക്കുക. അത് നമ്മുടെ വെള്ളം റെഡി ആയിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ഞാൻ വെള്ളം ഒഴിച്ചു. വേവണ്ടേ, കുറച്ചുകൂടെ ഒഴിക്കേണ്ടി വരും മിക്കവാറും. കിടക്കട്ടെ. തീ നല്ലപോലെ ഇട്ട് കൊടുക്കുക, അടച്ച് വെക്കുക. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അത്യാവശ്യം വേണ്ടുന്ന ചിക്കന് വേണ്ടുന്ന നമ്മളെന്ത് ചെയ്യണം, ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഇതാ ഇത്രയും ചിക്കന് വേണ്ടുന്ന ആയിട്ടില്ല, എങ്കിലും കുറച്ച് ചിക്കനകത്തൊന്ന് ഉപ്പ് പിടിക്കണമെങ്കിൽ ഈ പരുവത്തിലിടണം കേട്ടോ.
ഇനി ഇത് നന്നായിട്ട് അടപ്പെടുത്ത് വെച്ചൊന്ന് അടയ്ക്കാൻ ഞാൻ നല്ല സൂപ്പറായിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ ആ നേരത്തിന് ഞാൻ പോയി ആ നേരത്തിന് ഞാൻ തേങ്ങ പൊടിച്ചു കൊണ്ടുവരും. തേങ്ങ ദാ പൊടിച്ച് കണ്ട, പൊടിച്ചത് അവിടെ ഇരിക്കട്ടെ. സവാളയും അരച്ചു, കണ്ടല്ലേ, അരച്ചു വെച്ചു. അപ്പോൾ നമ്മുടെ കോഴിക്കറി റെഡിയായി, സൂപ്പർ ടേസ്റ്റ്. കൂട്ടത്തിൽ ഞാൻ അപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഇന്നത്തെ ഡിന്നറാണത് കേട്ടോ. സൂപ്പർ കറിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. ഇത് നല്ല സൂപ്പർ വീഡിയോ ആണ്. കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്.